ബൽത്തങ്ങാടി രൂപതയെ സംബന്ധിച്ച് ഇത് ചരിത്ര നിമിഷമാണ്. നമ്മുടെ രൂപതയ്ക്ക് പുതിയ മെത്രാനച്ചനെ ലഭിച്ചിരിക്കുന്നു. അഭിവന്ദ്യ ജെയിംസ് പട്ടേരിൽ സി എം എഫ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ നാമത്തിലെ, എൻ്റെ വ്യക്തിപരമായ നാമത്തിലും അഭിവന്ദ്യ ജെയിംസ് പിതാവിന് ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇവിടെ ഒരു ചെറിയ ചെറിയൊരു നിർദ്ദേശം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അബ്രാഹം പട്ടേരിലുണ്ട് നമ്മുടെ പ്രൊക്കുറേറ്റർ അച്ഛന്. പിതാവിൻ്റെ പേരും ജെയിംസ് പട്ടേലിലാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ജെയിംസ് പിതാവെന്ന് വിളിക്കാം, മറ്റേ അബ്രാഹത്തിനെ പട്ടേരി അച്ഛന്ന് വിളിക്കാം. ജെയിംസ് പിതാവ് പട്ടേരി അച്ഛൻ അങ്ങനെ വിളിക്കാം. എന്നാൽ പിന്നെ എളുപ്പമുണ്ട് വിളിക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ പട്ടേരി പിതാവ് എന്ന് പറഞ്ഞു ഏത് പിതാവാന്നൊക്കെ സംശയം വരും. അതുകൊണ്ട് നമുക്ക് ജെയിംസ് പിതാവ് പട്ടേരി അച്ഛൻ. പിതാവ് പോകുന്നതിന് മുമ്പ് ഉപദേശമാണ് എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഞാനൊരു നിർദ്ദേശം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പുതിയ പിതാവിൻ്റെ നേതൃത്വത്തിൽ, ജെയിംസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ രൂപത ഉയരങ്ങളിലേക്ക് ഉയർ ഉയർന്ന് ദൈവത്തിനും ഈ നാടിനും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുവരെ ഈ രൂപതയെ നയിക്കാൻ എളിയവനായ എന്നെ ദൈവം തെരഞ്ഞെടുത്ത് നിയമിച്ചാക്കി. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷം ബൽത്തങ്ങാടി രൂപതയിൽ ശുശ്രൂഷ ചെയ്യാൻ ദൈവം എന്നെ ഉപകരണ ഉപകരണമാക്കി. ദൈവമഹത്വത്തിനും രൂപതയുടെ വളർച്ചയ്ക്കും ഈ നാടിന് നന്മയ്ക്കും വേണ്ടി ചില കാര്യങ്ങളെല്ലാം ചെയ്യാനായി സാധിച്ചു. അതിൽ ഞാൻ സംതൃപ്തനാണ്. ഇപ്പോൾ ഞാൻ ഒഴിയേണ്ട സ്ഥാനമൊഴിയേണ്ട സമയമായി. ദൈവം പുതിയ മെത്രാനെ നിയമിച്ചു തന്നു. ഞാൻ ആത്മസംതൃപ്തിയോടെ സ്ഥാനമൊഴിയുകയും പുതിയ പിതാവിനെ എല്ലാം ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷം ദൈവം എന്നോട് വലിയ കാരുണ്യം കാണിക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരും എന്നോട് കഴിവുപോലെ സഹകരിച്ചു. ദേശത്തും വിദേശത്തുമുള്ള ഒട്ടനവധി ഉദാരമതികളായ വ്യക്തികൾ നമ്മെ സഹായിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമായി ഞാൻ നന്ദി പറയുന്നു. ഈ ശുശ്രൂഷ, മേൽപ്പെട്ട ശുശ്രൂഷ എന്നെ ഏൽപ്പിച്ചത് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയോടും പിന്നെ വന്ന എല്ലാ മാർപ്പാപ്പമാരോടും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ രൂപതയുടെ കാര്യങ്ങൾ നടത്തി വരുന്ന വത്തിക്കാനിലെ പൗരസ്ത്യ സംഘം, അതിനോട് പ്രീഫെക്റ്റുമാരോടും സംഘത്തിനോടും ഞാൻ നന്ദി പറയുന്നു. മാർപ്പാപ്പയുടെ ഇന്ത്യയിലെ പ്രതിനിധിയായ അപ്പസ്തോലിക് നുൺഷ്യോസ്, അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ നുൺഷ്യോമാരെ, ഇപ്പോൾ ഇവിടെ നമ്മുടെ മധ്യയായിരിക്കുന്ന റെവറന്റ് മോൺസിഞ്ഞോർ അന്ത്രയ ഫ്രാൻസിയ, When you go back, please carry my sense of gratitude to the Apostolic Nuncio Leopoldo Girelli. ഞാൻ നിയമിതനായപ്പോൾ പുണ്യശ്ലോകനായ കർദിനാൾമാർ വർക്കി വിധേയത്തിൽ പിതാവായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. പിതാവിനോടും പിന്നീട് വന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി പിതാവിനോടും ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ പിതാവിനോടും എല്ലാ സിനഡ് പിതാക്കന്മാരോടും ഞാൻ നന്ദി പറയുന്നു. പിതാക്ക സിനഡ് പിതാക്കന്മാരൊക്കെ എന്നോട് വലിയ കാരുണ്യവും സ്നേഹവും കാണിച്ചിരുന്നു എന്നൊരു നല്ല ശതമാനം സിനഡ് പിതാക്കന്മാര് അങ്ങ് ലുധിയാന മുതൽ തക്കലി വരെയുള്ള രൂപതയിൽ നിന്ന് വന്നിരുന്നു. അവർക്കൊക്കെ എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. തലശ്ശേരി അതിരൂപത വിഭജിച്ചാണ് ബൽത്തങ്ങാടി രൂപത സ്ഥാപിതമായത്. ഇവിടെ ഒരു രൂപത ഉണ്ടാകണമെന്ന് സ്വപ്നം കാണുകയും അതിനുവേണ്ട പ്രാരംഭിക നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിനോടുള്ള നന്ദി ഇവിടെ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രൂപതാ സ്ഥാപനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി എന്നെ ഇവിടെ കൊണ്ടാക്കിയത് അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവ് പിതാവാണ്. അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനും നന്ദി. തലശ്ശേരി അതിരൂപതയിലെ എൻ്റെ എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിനും ജനങ്ങൾക്കും നന്ദി പറയുന്നു. K R C B C K R C B സിയുടെ മുൻ അധ്യക്ഷന്മാർക്കും ഇപ്പോഴത്തെ അധ്യക്ഷൻ മോസ്റ്റ് റവറൻ പീറ്റർ മച്ചാദോ പിതാവിനും മറ്റെല്ലാ മെത്രാന്മാർക്കും ഇന്ന് കർണാടകയിലെ രണ്ട് മെത്രാന്മാര്, അതായത് കാർവാറിലെ പിതാവ് ഡൂമിംഗ് ഡയസ്, അദ്ദേഹത്തിന് പനിയാണ് വരുമെന്ന് പറഞ്ഞിരുന്നു, അത് പറ്റി പനിയാണ്. ബൽഗാം രൂപതയിലെ പിതാവ് ഡെറിക് പിതാവ്, അദ്ദേഹത്തിന് ഹാർട്ട് സംബന്ധമായ രോഗമുണ്ട്. ഇതുകൊണ്ട് രണ്ട് കാരണം രണ്ടുപേരും മാത്രം വന്നില്ല. ബാക്കി എല്ലാ പിതാക്കന്മാരും ഇവിടെ വന്നു. അവർക്കെല്ലാം ഞാൻ വലിയ നന്ദി രേഖപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ബൽത്തങ്ങാടി രൂപതയുടെ നാളി നാളിതുവരെയുള്ള വളർച്ചയ്ക്ക് കാരണം ദൈവാനുഗ്രഹവും ഈ രൂപതയിലെ വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും അൽമാരുടെയും കഠിനമായ അധ്വാനവുമാണ്. ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ജനങ്ങൾക്കും ആത്മാർത്ഥമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായിരുന്ന വികാരി ജനറാളന്മാരായിരുന്ന ദിവംഗത പെരിയ ബഹുമാനപ്പെട്ട ജോസ് പാലക്കലച്ഛനും പിന്നീട് വന്ന ജോസഫ് മമ്പള്ളിക്കുന്നേലച്ഛനും നന്ദി പറയുന്നു. നമ്മുടെ രൂപതയുടെ കൂരിയയിൽ ശുശ്രൂഷ ചെയ്ത കടന്നുപോയ എല്ലാ ചാൻസലർമാർക്കും പ്രൊക്കുറേറ്റർമാർക്കും ജുഡീഷ്യൽ വികാരിമാർക്കും അച്ഛന്മാർക്കും എന്ന് എല്ലാവർക്കും ഞാൻ സിസ്റ്റേഴ്സ് ഒക്കെ നന്ദി പറയുന്നു. ഒരു ഒപ്പം കൂരിയയിലെ ബിഷപ്പ് ഹൗസിലും ജ്ഞാനത്തിലുള്ള എല്ലാ ശുശ്രൂഷ ചെയ്തിട്ടുള്ള കടന്നുപോയ എല്ലാ സിസ്റ്റേഴ്സിനും മറ്റ് സഹോദരങ്ങൾക്കും നന്ദി പറയുന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി വിശ്വസ്തയോടെ വികാരി ജനറലിന്റെ ഉത്തരവാദിത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് വലിയപറമ്പിലച്ഛനും കഴിഞ്ഞ പതിനെട്ട് വർഷമായി പ്രൊക്കറേറ്ററായിരുന്ന സേവനം ചെയ്യുന്ന പെരിയ ബഹുമാനപ്പെട്ട അബ്രാഹം പട്ടേൽ അച്ഛനും ചാൻസലർ ആയിരുന്ന പെരിയ ബഹുമാനപ്പെട്ട ആയിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ലോറൻസ് പൂണൂലി അച്ഛനും ജുഡീഷ്യൽ വികാരി ആയിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് വെട്ടുവഴി അച്ഛനും നന്ദി പറയുന്നു. ജ്ഞാനനിലയ പാസ്റ്റർ സെന്ററിലെ സേവനം ചെയ്ത എല്ലാ അച്ഛന്മാർക്കും വിവിധ കമ്മീഷനുകളുടെ സെക്രട്ടറിമാർക്കും നന്ദി പറയുകയാണ്. ഇപ്പോൾ ജ്ഞാനനിലയ പാസ്റ്റർ സെന്ററായിരിക്കുന്ന സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോസഫ് മറ്റത്തിലെ അച്ഛനും വർക്കി മാളിയക്കൽ, ബഹുമാനപ്പെട്ട മാത്യു താഴെക്കാട്ടിൽ, വിയാനി സദനിലെ ബഹുമാനപ്പെട്ട തോമസ് പുല്ലാട്ട് അച്ഛനും നന്ദി പറയുന്നു. എൻ്റെ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷ വർഷത്തെ യാത്രകൾ യാത്രകൾ സുഖകരമാക്കുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക അപകടം കൂടാതെ എത്തിക്കുകയും ചെയ്ത ഡ്രൈവർ ശുശ്രൂഷ ചെയ്ത ബിജുവിന് പ്രത്യേകമായി നന്ദി പറയുന്നു. നമ്മുടെ രൂപതയുടെ നല്ലവരായ എല്ലാ അൽമായ സഹോദരി സഹോദരന്മാർക്കും പ്രത്യേകിച്ച് അൽമായ നേതാക്കൾക്കും നന്ദി പറയുന്നു. നമ്മുടെ രൂപതയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥനയായും സാമ്പത്തികമായും സഹായിച്ചിട്ടുള്ള നിരവധി ആളുകൾ ദേശത്തും വിദേശത്തുമുണ്ട്. എല്ലാവർക്കും സ്നേഹത്തോടെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്ത് അവർക്ക് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാ പിന്തുണയും ചെയ്ത എൻ്റെ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഇനിയുള്ള നാളുകളിൽ ഞാൻ വൈദിക മന്ദിരത്തിൽ നമ്മുടെ വിയാനി സദനിലായിരിക്കും. അവിടെ എല്ലാവർക്കും വേണ്ടി സാധിക്കുന്നതുപോലെ പ്രാർത്ഥനയിൽ ചെലവഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ള പൊതുവായ പരിപാടികൾക്ക് സംബന്ധിക്കാൻ എൻ്റെ ആരോഗ്യം അനുവദിക്കുന്നു അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ നല്ല ചെറുപ്പക്കാരനാണെന്നാണ് ആൻഡ്രൂസ് പിതാവും മോൺസിഞ്ഞോറൊക്കെ പറഞ്ഞത്. Archbishop Andrews and uh, Monsignor and also others said I am very young. Uh, I am young in mind, but not in my, my body. I have some health issues. Uh, I have to take care of them. Therefore, I am not uh, well. I may not be able to partake in many of the public functions. Kindly excuse me. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥനയിൽ ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പരിപാടികൾക്ക് വന്നില്ലെങ്കിൽ നിങ്ങളാരും എന്നോട് പരിഭവം വിചാരിക്കരുതെന്ന് സ്നേഹത്തോട് അപേക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ಬೆಳ್ತಂಗಡಿಯ ನನ್ನ ಪ್ರೀತಿಯ ಜನರೇ, ಧರ್ಮ ಪ್ರಾಂತ್ಯದ ಧರ್ಮಾಧ್ಯಕ್ಷ ಎಂಬ ಸ್ಥಾನದಿಂದ ನಾನು ಇವತ್ತು ನಿವೃತ್ತಿ ಹೊಂದುತ್ತಿದ್ದೇನೆ. ಕಳೆದ ಇಪ್ಪತ್ತಾರು ವರ್ಷ ನೀವೆಲ್ಲರೂ ನನಗೆ ಸಂಪೂರ್ಣವಾದ ಸಹಕಾರವನ್ನು ಕೊಟ್ಟಿದ್ದೀರಿ. ನೀವು ನನ್ನನ್ನು ಪ್ರೀತಿಸಿದ್ದೀರಿ. ಎಲ್ರಿಗೂ ಹೃದಯಾಂತರಾಳದ ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸ್ತೇನೆ. ಬಹಳ ವಿಶೇಷವಾಗಿ ಕರ್ನಾಟಕದ ಘನ ಸರ್ಕಾರಕ್ಕೆ ಧನ್ಯವಾದಗಳು. ಮಾನ್ಯ ಮಂತ್ರಿಗಳ, ಸನ್ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳ ಸಂದೇಶ ಈಗಾಗಲೇ ನಾವು ಓದಿ ಕೇಳಿದೆವು. ಬೆಳ್ತಂಗಡಿ ಕ್ಷೇತ್ರದ ವಿಧಾನ ವಿಧಾನಸಭಾ ಶಾಸಕರಾಗಿದ್ದ ಶ್ರೀಯುತ ಗಂಗಾಧರಗೌಡ, ದಿವಂಗತ ವಸಂತ ಬಂಗೇರ, ಪ್ರಭಾಕರ ಬಂಗೇರ ಮತ್ತು ಈಗ ಶಾಸಕರಾಗಿರುವಂಥ ಶ್ರೀಮಾನ್ ಹರೀಶ್ ಪೂಂಜಾ ಅವರಿಗೆ ನನ್ನ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳು. ಈಗ ಶಾಸಕರಾಗಿರುವ ಎಲ್ಲರಿಗೆ ಶಾಸಕರಿಗೂ ಅಭಿನಂದನೆ ಅಭಿನಂದನೆಗಳು ಮತ್ತು ಧನ್ಯವಾದಗಳು. ಸೌಹಾರ್ದ ವೇದಿಕೆಯ ಸದಸ್ಯರು ಅವರ ಸೇವೆಗೆ ಮತ್ತು ಸಹಕಾರಕ್ಕೆ ನಾನು ಆಭಾರಿಯಾಗಿದ್ದೇನೆ. ನನ್ನ ವೈಯಕ್ತಿಕವಾದ ಕಾರ್ಯಗಳಲ್ಲಿ ಮತ್ತು ನಮ್ಮ ಧಾರ್ಮಿಕವಾದ ವಿಚಾರಗಳಲ್ಲಿ ಸಹಕಾರವನ್ನು ಕೊಟ್ಟಂತ ಶ್ರೀ ಕ್ಷೇತ್ರ ಧರ್ಮಸ್ಥಳ ಧರ್ಮಾಧಿಕಾರಿಯಾದಂಥ ಡಾಕ್ಟರ್ ವೀರೇಂದ್ರ ಹೆಗ್ಗಡೆ ಅವರಿಗೆ ವಿಶೇಷವಾದ ರೀತಿಯಲ್ಲಿ ನಾನು ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸ್ತೇನೆ. ಅವರು ನನ್ನ ನಿಜವಾದ ಸ್ನೇಹಿತರಾಗಿದ್ದರು. ಅವರ ಆರೋಗ್ಯ ಒಳ್ಳೆದಾಗಲಿ ಒಳ್ಳೆದಾಗಲಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಊರಿನ ಇತರ ಎಲ್ಲ ಗಣ್ಯರಿಗೆ, ಬೆಳ್ತಂಗಡಿಯ ಎಲ್ಲ ಗಣ್ಯರಿಗೆ, ಅದು ಜಾತಿ ಮತ ಭೇದ ಭಾವ ಇಲ್ಲದೆ, ಅದು ಮುಸ್ಲಿಮರಾಗಿರ್ಬೋದು, ಜೈನರಾಗಿರ್ಬೋದು, ಹಿಂದೂ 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 ಸಹೋದರಾಗಿರ್ಬೋದು, ಕ್ರೈಸ್ತರಾಗಿರ್ಬೋದು, ಕ್ರೈಸ್ತರ ಈ ಮಂಗಳೂರು ತಮ್ಮ ಧರ್ಮ ಪ್ರಾಂತ್ಯದ ಕೊಂಕಣಿ catholic ಸಾಗರ ಎಲ್ಲರ ಸಹಕಾರ ನನಗೆ ಸಾಕಷ್ಟು ಸಿಕ್ಕಿದೆ. ಎಲ್ಲರೂ ನನ್ನನ್ನು ಬಹಳಷ್ಟು ಪ್ರೀತಿಸಿದ್ದಾರೆ. ಎಲ್ಲರಿಗೆ ಅಭಿನಂದನೆಗಳನ್ನು ಮತ್ತು ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸ್ತಾ ಇದ್ದೇನೆ. ಸಾವಿರದ ಒಂಬೈನೂರ ತೊಂಬತ್ತ ಒಂಬತ್ತು ಆಗಸ್ಟ್ ನಾಲ್ಕರಂದು ಬೆಳ್ತಂಗಡಿಯ ಸ್ಟೇಡಿಯಂ ಗ್ರೌಂಡಿನಲ್ಲಿ ನನ್ನ ಪಟ್ಟಾಭಿಷೇಕ ನಡೆದ ಸಂದರ್ಭದಲ್ಲಿ ಈ ಊರಿನ ಜನರಿಗೆ ನಾನೊಂದು ವಾಗ್ದಾನವನ್ನು ಇಟ್ಟಿದ್ದೆ. ಅದೇನೆಂದರೆ, ದಿನಂಪ್ರತಿ ಮೂರು ಹೊತ್ತು ಸರ್ವಶಕ್ತ ದೇವರಲ್ಲಿ ನಿಮಗಾಗಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತೇನೆ. ಅದನ್ನು ಈ ಕಳೆದ ಇಪ್ಪತ್ತಾರು ವರ್ಷಗಳಲ್ಲಿ ಚಾಚು ತಪ್ಪದೆ ನಾನು ಮಾಡಿದ್ದೇನೆ. ಇಲ್ಲಿಯ ಜನರಿಗೆ ಒಳ್ಳೆಯದಾಗಲಿ, ಒಳ್ಳೆಯ ಮಳೆ ಮಳೆ ಹವೆ ಬೆಳೆ ಆಗಲಿ, ಸೌಹಾರ್ದಯುತವಾದ ಜೀವನ ಆಗಲಿ ಎಂದು ನಾನು ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಈ ವಾಗ್ದಾನವನ್ನು ಪ್ರಾಮಾಣಿಕವಾಗಿ ನೆರವೇರಿಸಿದ್ದೇನೆ. ನಾನು ಶ್ವಾಸ ಇರುವ ತನಕ ಅದನ್ನು ಇನ್ನೂ ಮಾಡ್ತೇನೆ. ಪ್ರಭು ಯೇಸು ಕ್ರಿಸ್ತರು ನಿಮ್ಮೆಲ್ಲರನ್ನು ಬೆಳ್ತಂಗಡಿಯನ್ನು ಆಶೀರ್ವದಿಸಲೆಂದು ನಾನು ವಿಶೇಷವಾಗಿ ಪ್ರಾರ್ಥಿಸ್ತೇನೆ. ಮಗದೊಮ್ಮೆ ಸರ್ವರಿಗೂ ಹೃತ್ಪೂರ್ವಕವಾದ ವಂದನೆಗಳನ್ನು ಅರ್ಪಿಸ್ತೇನೆ. I want to specially thank C B C I President Most Reverend Andrews Thazhath. He is the C B C President and is my personal friend. We were class, we were seminary mates, and uh, one secret one to disclose, he is a very good basketball player. When we were studying in Alva Seminary, we had the best basketball team in Alva Seminary. They, and he was the pivotal player.
And uh, Alva Seminary used, could defeat almost all the teams in Karnataka, in, in Kerala state, and we were the state winners, and he was one of the members. And uh, not only a basketball player, is a deep uh, spiritual man. He prays, he loves the church, and is ready for to lay down his life for the church in India. And after having become the president of India, uh, uh, president of C B C I, he, uh, C B C I has grown very much, and we are really honored to have him among us as our president. Thank you. God bless you.